മാഹി പന്തക്കൽ ഊരോത്തുമ്മൽ ക്ഷേത്രത്തിന് സമീപത്തെ വീട്ടിൽ നിന്ന് ഇരുപത്തിയഞ്ച് പവൻ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ച കേസിലെ മുഖ്യപ്രതിയെ രണ്ട് ദിവസത്തിനകം പിടികൂടി മാഹി പോലീസ്. ആറളം വെളിമാനത്തെ ദിനേശൻ എന്ന അനിയൻ ബാവയെയാണ് Mahe circle inspector P A അനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. കൂട്ടുപ്രതികൾക്കായി തിരച്ചിൽ ഊർജിതമാക്കി.
മാഹി പന്തക്കൽ ഊരോത്തുമ്മൽ ക്ഷേത്രത്തിനു സമീപത്തെ വീട്ടിൽ നിന്ന് ഇരുപത്തിയഞ്ച് പവൻ സ്വർണ്ണാഭരണം കവർന്ന കേസിലെ പ്രതിയായ ആറളം വെളിമാനം കോളനിയിലെ ദിനേശ് എന്ന അനിയൻ ബാബയെയാണ് Mahe circle inspector P A അനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. ആറളത്ത് വെച്ചാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. പരാതിക്കാരിയുടെ വീട്ടിൽ ജോലിക്ക് നിന്നിരുന്ന ഹോം നഴ്സിന്റെ ഭർത്തൃ സഹോദരനാണ് അറസ്റ്റിലായ ദിനേശ് എന്ന അനിയൻ ബാബ. കേസിലെ കൂട്ടുപ്രതികളായ ആറളം സ്വദേശിനിയായ ഹോം നഴ്സ് ഷൈനിയെയും ഭർത്താവ് ദിലീപ് എന്ന ചേട്ടൻ ബാവയെയും പിടികൂടാൻ പോലീസ് തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് സപ്രമയ ക്വാർട്ടേഴ്സിലെ രമ്യയുടെ വീട്ടിൽ സൂക്ഷിച്ച സ്വർണം മോഷണം പോയത്. മലബാർ ക്യാൻസർ സെന്റർ ജീവനക്കാരിയായ രമ്യ ജോലിക്ക് പോകുമ്പോൾ മക്കളെ പരിപാലിക്കാനായി നിയമിച്ച ഹോം നഴ്സ് ഷൈനിയാണ് മോഷണം ആസൂത്രണം ചെയ്തത്. ഷൈനിയുടെ പെരുമാറ്റം ഇഷ്ടമാകാത്തതിനാൽ ഏജൻസിയെ സമീപിച്ച് ഹോം നഴ്സിനെ മാറ്റാൻ രമ്യ ആവശ്യപ്പെട്ടിരുന്നു. തുടർന്ന് ജോലി നിർത്തിയ ഷൈനി മടങ്ങുമ്പോൾ വീടിന്റെ താക്കോൽ തന്ത്രപൂർവ്വം കൈക്കലാക്കുകയായിരുന്നു. ശനിയാഴ്ച രാത്രി ദിനേശ് എന്ന അനിയൻ ബാവയും ദിലീപ് എന്ന ചേട്ടൻ ബാവയും ചേർന്ന് ഷൈനി നൽകിയ താക്കോൽ ഉപയോഗിച്ച് സ്വർണ്ണാഭരണങ്ങൾ കവരുകയായിരുന്നു. കിടപ്പുമുറിയിലെ അലമാരയിൽ സൂക്ഷിച്ച് ഇരുപത്തിയഞ്ച് പവൻ സ്വർണ്ണാഭരണങ്ങൾ കവർന്ന ശേഷം വാതിൽ പൂട്ടി താക്കോൽ ജനലിലൂടെ അകത്തേക്കിട്ടെന്നും അന്വേഷണ ഉദ്യോഗസ്ഥനായ മാഹി സി ഐ അനിൽകുമാർ പറഞ്ഞു.
ഉം, വീടിൻ്റെ കീൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് രണ്ട് കീ, അതിലൊരു കീ മിസ്സിംഗ് ഇവർ വന്ന ദിവസം തന്നെ ഒരു കീ മിസ്സിംഗ് ഇവർ പറയുകയാണ്. ആ ഒരു ആ, വീട്ടിൻ്റെ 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 കീ വീട്ടിൻ്റെ കീ.
ഏത് അളമാരി വീട്ടിൽ? വീട്ടിൽ.
അപ്പോൾ അതിനുശേഷം ഇവർ തുടർച്ചയായിട്ട് ഇങ്ങനെ ഫോണിൽ സംസാരിക്കുന്നതും ഇവരെ ആക്ടിവിറ്റീസ് പിടിക്കാത്തത് കൊണ്ട് പിന്നെ തലശ്ശേരിയിലുള്ള മിത്രം എന്ന് പറഞ്ഞ ഒരു ഹോം നേഴ്സിംഗ് ഏജൻസിയാണ് ഇവർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ ഈ ഈ മിത്രം എന്ന ഏജൻസിൻ്റെ ആ മിത്രം അതിൻ്റെ പ്രൊപ്പറേറ്റർ മണിമേഖല എന്നവരോട് ഈ ഉം, നമ്മുടെ കംപ്ലൈനൻറ്റ് നേഴ്സ് ഫോൺ ചെയ്തിട്ട് ഇവരെ എനിക്ക് മാറ്റി തരണോ, കാരണം എന്ന് പറഞ്ഞാൽ
മിത്രം അല്ലേ?
കുറച്ചുകൂടെ പ്രായമുള്ള ആൾ വേണം.
കുറച്ച് ഏജ്ഡായ ആൾക്കാർ വേണമെന്നുള്ള രീതിയിൽ റിക്വസ്റ്റ് ചെയ്തിട്ട് അവർ റീകോൾ ചെയ്ത്.
ആ.
അപ്പോൾ ഈ റീകോൾ ചെയ്ത സമയത്ത് ഇവർ പോയി, പക്ഷേ ഇവർ ഒരു കീ എടുത്തിട്ട് പോയി.
ഈ
അപ്പോൾ ഇവർക്കറിയാം ഈ ഈ സംഭവം നടന്ന ദിവസം രാത്രി ഇവർ നൈറ്റ് ഡ്യൂട്ടിയാന്നുള്ള കാര്യം ഇവർക്കറിയാം, വീട്ടിൽ വേറെ ആരുമില്ല. സോ ഇവർ ഈ ഓപ്പർച്യൂണിറ്റി ഉപയോഗപ്പെടുത്തിയിട്ട് ഈ നേഴ്സേ ഉള്ളൂ, നേഴ്സിൻ്റെ ഹസ്ബൻഡ് ഉണ്ട്, പുള്ളി കൊല്ലാണ് ബേസ്.
ഇവരെ വീട്ടിൽ ഇവർ ഈ നേഴ്സ് മാത്രമേ ഉള്ളൂ. ആ.
ഈ സംഭവം നടക്കുമ്പോൾ പുള്ളി ഇല്ല, ആ, ആ, കൊല്ലത്തിലായിരുന്നു.
കൊല്ലത്താണ്.
അമ്മക്ക് സുഖമില്ലാത്ത കാരണം കൊണ്ട് കൊല്ലത്തായിരുന്നു.
ഹസ്ബൻഡിന്റെ പേരെന്നാ?
ആറളത്തെ ഷൈനിയുടെ വീടിന്റെ പിറകുവശത്ത് കുഴിച്ചിട്ട നിലയിൽ പതിനഞ്ച് പവൻ സ്വർണം കണ്ടെത്തിയിട്ടുണ്ട്. പിടിയിലായ ദിനേശ് നിരവധി കേസുകളിൽ പ്രതിയാണെന്ന് പോലീസ് പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ കാപ്പ ചുമത്തി വിയ്യൂർ ജയിലിൽ അടച്ചിരുന്നു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ദിനേശ് സഞ്ചരിച്ച പൾസർ ബൈക്കും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. News bureau, Thalassery.